തൊണ്ടർനാട് പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയിൽ 2.6 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതായി യു.ഡി.എഫ് നേതാക്കൾ. അഴിമതിയിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും നേതാക്കൾ കൽപ്പറ്റയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രക്ഷോഭം നടത്തുമെന്നും നേതാക്കൾ പറഞ്ഞു. UDF chairman S M Pramod master, convener Keloth Abdulla, T Moidu, K V Babu, Alikutty Arangadan, Saleem Azhari എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നിങ്ങളിന്ന് ഇതിനോടകം തന്നെ അറിഞ്ഞിട്ടുണ്ടാവും, തൊണ്ടർനാട് വലിയ തോതിലുള്ള ഒരു അഴിമതി നടന്നിട്ടുണ്ട്. അത് തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട അഴിമതിയാണ്. ഏതാണ്ട് 2.5 വർഷത്തിന്റെ ഓഡിറ്റ് അല്ലെങ്കിൽ 2-2.5 വർഷത്തെ കണക്ക് പരിശോധിച്ചപ്പോൾ ഏതാണ്ട് 2 കോടി 60 ലക്ഷം രൂപയുടെ അഴിമതി ഇന്നിപ്പോൾ അവിടെ നടന്നിട്ടുണ്ട്. അതിന്റെ അകത്ത് മെറ്റീരിയൽ കോസ്റ്റ് ഉപയോഗിച്ചുള്ള കാര്യങ്ങൾ ചെയ്തതിലാണ് കാര്യമായിട്ടുള്ള അഴിമതികൾ നടന്നിട്ടുള്ളത്. ആട്ടിൻകൂട്, കോഴിക്കൂട്, അതുപോലെ തന്നെ മലിനജലം ഒഴുകി പോകുന്നതിനുള്ള സോക്ക് പിറ്റുകൾ, കയർ ഭൂവസ്ത്രം, അങ്ങനെയുള്ള മെറ്റീരിയൽ സാധനം, മെറ്റീരിയൽ വസ്തുക്കൾ വിതരണം ചെയ്തതിൽ എസ്റ്റിമേറ്റ് തുക കുറച്ച് കാണിക്കുകയും, എസ്റ്റിമേറ്റ് അല്ല, കൊടുത്ത തുക കുറച്ച് കാണിക്കുകയും എസ്റ്റിമേറ്റ് തുക വലിയ തോതിൽ പെരുപ്പിച്ച് കാണിച്ചുമാണ് ഈ തട്ടിപ്പ് നടന്നിട്ടുള്ളത്.